Al Salama eye hospital.
Kerala സർക്കാരിന്റെ ഞായറാഴ്ച ദിവസത്തെ സമൃദ്ധി ലോട്ടറിയിൽ ഒന്നാം സമ്മാനമായ ഒരു കോടി പെരിന്തൽമണ്ണയിൽ അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട യുവാവ് വിറ്റ ടിക്കറ്റിന്. perinthalmanna നഗരസഭയുടെ സൈമൺ ബ്രിട്ടോ റീഹാബിലിറ്റേഷൻ സെന്ററിൽ കഴിയുന്ന തവനൂർ മാത്തൂർ സ്വദേശി സജി വിറ്റ എം യു എൺപത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് അറുപത് നമ്പർ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. നന്ദനം ഏജൻസിയിൽ നിന്നും എടുത്തു വിറ്റ ടിക്കറ്റാണിത്.
Perinthalmanna മൂസക്കുട്ടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് മൂന്ന് വർഷമായി ചക്രക്കസേരയിൽ ഇരുന്ന് ലോട്ടറി വിൽപ്പന നടത്തുകയാണ് അരക്കുതാഴെ ചലനശേഷി നഷ്ടപ്പെട്ട സജി എന്ന യുവാവ്. പോളിയോ ബാധിച്ച് ചെറുപ്പത്തിലെ അരക്കുതാഴെ തളർച്ച സംഭവിച്ചതാണ്. പൊന്നാനിയിൽ ലോട്ടറി ടിക്കറ്റ് വിറ്റ് ഉപജീവനം നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് perinthalmanna നഗരസഭയുടെ സാന്ത്വനം ക്യാമ്പിൽ മൂന്ന് വർഷം മുമ്പ് സജി എത്തിയത്. തുടർന്ന് പെരിന്തൽമണ്ണയിൽ താമസമാക്കി. സ്ഥിരമായി ടിക്കറ്റ് വിൽപ്പന നടത്തുന്ന സജി വിറ്റ ടിക്കറ്റിന് ആദ്യമായാണ് ഒന്നാം സമ്മാനം ലഭിക്കുന്നത്. കേരള സർക്കാരിന്റെ ഞായറാഴ്ച ദിവസത്തെ സമൃദ്ധി ലോട്ടറിയുടെ ഒന്നാം സമ്മാനം.
കഴിഞ്ഞ ഇപ്പം സമൃദ്ധി ഞായറാഴ്ച എടുത്തതിൽ ഫസ്റ്റ് പ്രൈസ് എനിക്കാണ്. അത് ഭയങ്കര സന്തോഷം. പിന്നെ കുറേ മുന്നെയാണ് എനിക്കൊരു ഒരു ഏഴ് കൊല്ലം മുന്നേ എനിക്കൊരു സെക്കൻഡ് പ്രൈസ് അടിച്ചിട്ടുണ്ടായിരുന്നു കാരുണ്യയിൽ. അന്ന് ഇരുപത്തഞ്ച് ലക്ഷം ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ ഭയങ്കര സന്തോഷം ഒരു ഫസ്റ്റ് പ്രൈസ് അടിച്ചതിൽ. ആർക്കാ വിറ്റതെന്ന് എനിക്കറിയില്ല, ആരുടെ അടുത്താണെന്നൊന്നും. നമ്മളിങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ ആൾക്കാരല്ലേ വരിക, അറിയില്ലല്ലോ. ഇങ്ങനെ പോണ ആൾക്കാരല്ലേ, പിന്നെ പിന്നെ കാണൂല. അങ്ങനെ ആളെ അറിയില്ല എനിക്ക് ആർക്കാ അടിച്ചത്.
perinthalmanna നന്ദനം ലോട്ടറി ഏജൻസിയിൽ നിന്നും സജി വാങ്ങി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്.
ഞങ്ങളുടെ പതിനാലാമത്തെ ഫസ്റ്റ് പ്രൈസാണ് ഈ കഴിഞ്ഞ ദിവസം സമൃദ്ധി എന്ന ഭാഗ്യക്കുറിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഈ ടിക്കറ്റ് സെയിൽ ചെയ്തത് ഒരു ഭിന്നശേഷിക്കാരനായ സജി എന്നുള്ള ഒരു ആളാണ്. അയാൾ ഡെയിലി ഇവിടുന്ന് ടിക്കറ്റ് കൊണ്ടുപോകുന്ന ആളാണ്. അത് രണ്ട് ബുക്കൊക്കെയാണ് കൊണ്ടുപോകുന്നത്. വഴിയരികിൽ നിന്ന് കച്ചവടം ചെയ്യുന്ന വളരെ പാവപ്പെട്ടവനായ ഒരു വ്യക്തിയാണ്. അയാൾക്കാണ് ഇത് കിട്ടിയെന്നുള്ളൊരു വളരെ സന്തോഷമുണ്ട്. അയാൾ വിറ്റ ടിക്കറ്റാണ്, വിറ്റ ടിക്കറ്റിനാണ് പ്രൈസ് കിട്ടിയത്. അതിന് തന്നെ വലിയ സന്തോഷമുണ്ട്. എന്തായാലും ഇനിയും നല്ല നല്ല പ്രൈസുകൾ ഇങ്ങനെയുള്ള ആൾക്കാർ കൂടുതലും നമ്മുടെ മേഖലയിലേക്ക് കടന്നു വരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് തൊഴിൽ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണല്ലോ. ചെറിയ ചെറിയ പൈസയിൽ ചെറിയ കുടുംബം പോറ്റാൻ പറ്റുന്ന ചെറിയ ബിസിനസ് എന്ന നിലയിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് കടന്നു വരണം. കാരണം ഒരു മുപ്പത് ശതമാനം തൊഴിലാളികളും നമ്മുടെ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർ തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരാണ്. ഭിന്നശേഷിക്കാർ, അതുപോലെ തന്നെ നടക്കും പിന്നെ മറ്റുള്ള ജോലികൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ളവരാണ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
മുമ്പ് പൊന്നാനിയിൽ സജി ലോട്ടറി വിൽപ്പന നടത്തിയിരുന്ന കാലത്ത് കാരുണ്യയുടെ രണ്ടാം സമ്മാനം ലഭിച്ചിരുന്നു. News bureau, Perinthalmanna.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.